ഉയിരേകാൻ മികവിന്റെ സ്ഥാപനങ്ങൾ. ഉന്നത പഠനത്തിന് വകുപ്പിന് കീഴിൽ ധാരാളം സ്ഥാപനങ്ങൾ സജ്ജമാണ്. Institute for Civil Service Examination Centre Thiruvananthapuram, Palakkad Medical College, Community College Palakkad, Model Polytechnic Palakkad, Centre for Excellency Kozhikode, Pre Examination Training Centre Thiruvananthapuram, Aluva, Kuzhalmannam, Kozhikode എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നു. പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ വേറെയും. മത്സരലോകത്ത് പട്ടികജാതി യുവാക്കൾക്ക് തുണയായി ഈ സ്ഥാപനങ്ങൾ മുന്നേറുന്നു. അഭിമാനത്തോടെ പഠിക്കാൻ സ്വന്തമായൊരു പഠനമുറി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതിന് രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. കാസർഗോഡ് ജില്ലയിൽ മാത്രം കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊമ്പത് പഠനമുറികൾക്കാണ് സഹായം നൽകിയത്. അഭിമാനപൂർവ്വം ഇരുന്നു പഠിക്കാൻ വിദ്യാർത്ഥികൾക്കൊരു സ്വപ്നക്കൂട് തന്നെയാണ് പഠനമുറികൾ. സാമൂഹ്യക്ഷേമ പദ്ധതികൾ. വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കൊപ്പം ഉന്നതികളുടെയും നഗറുകളുടെയും അടിസ്ഥാന വികസനവും സർക്കാരിന്റെ ലക്ഷ്യമാണ്. അംബേദ്കർ ഗ്രാമ വികസന പദ്ധതി. നിയോജക മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിൽ സൗകര്യ വികസനത്തിൽ പിന്നോക്കം നിൽക്കുന്ന നഗറുകൾ തിരഞ്ഞെടുത്ത് വകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് അംബേദ്കർ ഗ്രാമം. റോഡ് നിർമ്മാണം, വൈദ്യുതീകരണം, ഓവുചാൽ നിർമ്മാണം, സോളാർ തെരുവു വിളക്കുകൾ, ബയോഗ്യാസ് പ്ലാന്റ്, ഭവന പുനരുദ്ധാരണം എന്നിങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് പരമാവധി ഒരു കോടി രൂപ വരെയാണ് ഒരു നഗറിനായി ചെലവഴിക്കുക. കാസർഗോഡ് ജില്ലയിൽ ഇരുപത്തിയഞ്ച് നഗറുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനകം പന്ത്രണ്ട് അംബേദ്കർ ഗ്രാമങ്ങൾ പൂർത്തീകരിച്ചു. ഇതുവഴി വിവിധ പ്രദേശങ്ങളിലേക്ക് ഒരേ സമയം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വികസനമാണ് സാധ്യമാകുന്നത്. ഭവന പൂർത്തീകരണത്തിന് സേഫ് പദ്ധതി. ഭവന നിർമ്മാണ ധനസഹായ തുക കൈപ്പറ്റി നിർമ്മാണം പൂർത്തീകരിക്കാനാവാത്ത പട്ടികജാതി കുടുംബങ്ങൾക്ക് സേഫ് പദ്ധതിയിലൂടെ വീട് നവീകരണത്തിന് സഹായം നൽകുന്നു. കാസർഗോഡ് ജില്ലയിൽ മാത്രം നാനൂറ്റി നാൽപ്പത്തിമൂന്ന് ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം അനുവദിച്ചിട്ടുണ്ട്. ചികിത്സാ ധനസഹായം. മാരകമായ രോഗങ്ങൾ ബാധിച്ചവരും അത്യാഹിതങ്ങളിൽപ്പെട്ടവരുമായ ഒരു ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള പട്ടികജാതി വിഭാഗത്തിന് ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം അമ്പതിനായിരം രൂപ വരെ ചികിത്സാ ധനസഹായം അനുവദിക്കുന്നു. ഹൃദയ ശസ്ത്രക്രിയ, ക്യാൻസർ, കിഡ്നി തകരാർ മുതലായ ഗുരുതരമായ രോഗങ്ങൾക്ക് പരമാവധി ഒരു ലക്ഷം രൂപ വരെ നൽകുന്നു. ടി ഗ്രാന്റ് സൈറ്റ് വഴി സൗജന്യമായി ഓൺലൈൻ വഴി അപേക്ഷ നൽകാം. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിൽ നാലായിരത്തി അമ്പത്തൊമ്പത് പേർക്ക് എട്ട് കോടിയിലേറെ രൂപ ഇതുവഴി സമാശ്വാസം നൽകി. വിവാഹ ധനസഹായം.
പട്ടികജാതിയിൽപ്പെട്ട കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് വകുപ്പ് നൽകി വരുന്ന വിവാഹ ധനസഹായം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയായി പിണറായി സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ വകുപ്പ് നിലവിൽ വന്നതു മുതൽ തുടരുന്ന രണ്ട് കുട്ടികൾക്ക് മാത്രം സഹായം എന്നത് മാറ്റി എല്ലാ പെൺകുട്ടികൾക്കും സഹായം ലഭിക്കുന്നു എന്നത് സുപ്രധാന മാറ്റമാണ്. ഒൻപത് വർഷങ്ങളിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് പേർക്ക് പത്തൊമ്പത് കോടിയിലേറെ രൂപ വിനിയോഗിച്ചിട്ടുണ്ട്. മിശ്രവിവാഹ ധനസഹായ പദ്ധതി. പട്ടികജാതിയിൽപ്പെട്ടവർ മിശ്രവിവാഹിതരായാൽ തുടർന്നുണ്ടാകുന്ന സാമൂഹിക പ്രശ്നങ്ങളെ അതിജീവിക്കാനും തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുമായി എഴുപത്തി അയ്യായിരം രൂപ വരെ വകുപ്പ് ധനസഹായമായി നൽകുന്നു. വിവാഹശേഷം ഒരു വർഷം കഴിഞ്ഞ് മൂന്ന് വർഷത്തിനകം അപേക്ഷിക്കണം. നൂറ്റി എൺപത്തിയാറ് പേർക്കായി ഒന്നേ പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ ജില്ലയിൽ വിനിയോഗിച്ചു. ഭൂരഹിതർക്ക് ഭൂമി നൽകുന്ന പദ്ധതി. ലൈഫ് ലിസ്റ്റിൽ നിന്നും അർഹരായവരെ തിരഞ്ഞെടുത്ത് ഭൂമി ഇല്ലാത്തവർക്ക് പഞ്ചായത്തുകളിൽ കുറഞ്ഞത് അഞ്ച് സെന്റും മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് സെന്റ് ഭൂമിയും വാങ്ങുന്നതിന് യഥാക്രമം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ വകുപ്പ് ധനസഹായമായി അനുവദിക്കുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്ത് ഇരുപത്തിമൂന്നായിരത്തി നൂറ്റി മുപ്പത്തഞ്ച് ഭൂരഹിതർക്കാണ് ഭൂമി വാങ്ങാൻ സഹായം കിട്ടിയത്. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിൽ ജില്ലയിൽ അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ ആനുകൂല്യം നൽകി. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി. സ്വന്തമായി ഭൂമിയുള്ള പട്ടികജാതിക്കാർക്ക് നാല് ലക്ഷം രൂപ ലൈഫ് പദ്ധതി പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ധനസഹായം നൽകുന്നു. സ്വയം തൊഴിൽ സബ്സിഡി. വായ്പാ തുകയുടെ മൂന്നിലൊന്ന് സബ്സിഡിയോടെ മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണിത്. ഗ്രൂപ്പുകൾക്ക് പത്ത് ലക്ഷം രൂപ വരെയാണ് വായ്പ. വിദേശ തൊഴിൽ ധനസഹായം. അഭ്യസ്തവിദ്യരായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ നേടുന്നതിന് യാത്രയ്ക്കും വിസയ്ക്കുമായി ഒരു ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്ന ഈ പദ്ധതിയിലൂടെ നൂറുകണക്കിന് ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന വരുമാനമുള്ള ജോലി നേടി. കാസർഗോഡ് ജില്ലയിൽ മാത്രം നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ഈ ആനുകൂല്യം നേടി വിദേശത്തെത്തി. വിജ്ഞാൻ വാടികൾ. പട്ടികജാതി വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ഉന്നമനം ലക്ഷ്യമാക്കി ആനുകാലിക വിജ്ഞാന സമ്പാദനത്തിനും മത്സര പരീക്ഷകൾക്ക് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും സഹായകരമാകുന്ന പട്ടികജാതി വകുപ്പിന്റെ കേന്ദ്രങ്ങളാണ് വിജ്ഞാൻ വാടികൾ. കാസർഗോഡ് ജില്ലയിൽ ചായ്യോത്ത്, പെർണടുക്ക, പെരിയടുക്ക, കിദോർ കുണ്ടങ്ങേറടുക്ക, ചെങ്കള കെ കെ പുറം, ചെങ്ങറ കാലിയടുക്കം എന്നിവിടങ്ങളിൽ വിജ്ഞാൻ വാടികൾ ശ്രദ്ധേയമായി മുന്നേറുന്നു. വിജ്ഞാൻ വാടികളിൽ നിയമിച്ചിട്ടുള്ള കോർഡിനേറ്റർമാർ കുട്ടികളുടെ പഠനകാര്യങ്ങളിലും കലാകായിക വിനോദങ്ങളിലും സഹായിയാകുന്നതോടൊപ്പം കരിയർ ഗൈഡൻസ്, ബോധവൽക്കരണ ക്ലാസ്, കൗൺസിലിംഗ് തുടങ്ങിയ രംഗങ്ങളിലും വലിയ അനുഗ്രഹമാണ്.
അഭിഭാഷക ധനസഹായം. പട്ടികജാതിയിൽപ്പെട്ടവർക്ക് നിയമവിദ്യാഭ്യാസം കഴിഞ്ഞ് എൻറോൾ ചെയ്ത് വക്കീലായി പരിശീലനം ചെയ്യുന്നതിന് മൂന്ന് വർഷത്തേക്ക് ധനസഹായം നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണിത്. എൻറോൾമെന്റ് ഫീസ്, വസ്ത്രം, പുസ്തകങ്ങൾ എന്നിവ വാങ്ങുന്നതിനായി ഈ പദ്ധതിയിലൂടെ വകുപ്പ് തുക അനുവദിച്ചു നൽകുന്നുണ്ട്. ആറ് അഭിഭാഷകർ കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ നാലു വർഷം ആനുകൂല്യം നേടി. ഏക വരുമാനദായകൻ മരണപ്പെട്ടാൽ. ഏക വരുമാനദായകർ മരണപ്പെട്ട പട്ടികജാതി കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ സമാശ്വാസവുമായി വകുപ്പ് ഒപ്പമുണ്ട്. നൂറ്റി എഴുപത്തി ആറ് ആശ്രിതരാണ് ഈ ആനുകൂല്യം കൈപ്പറ്റിയത്. ഹോമിയോ ഹെൽത്ത് സെന്റർ. സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയൊമ്പത് പട്ടികജാതി നഗറുകളിൽ ഹോമിയോ ഹെൽത്ത് സെന്ററുകൾ പ്രവർത്തിക്കുന്നു. സാമൂഹ്യ ഐക്യദാർഢ്യ പരിപാടികൾ. ഓരോ വർഷവും ഒക്ടോബറിൽ മഹാത്മജിയുടെ ജന്മദിനത്തിൽ തുടങ്ങി രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പുകളും ഏറെ മികച്ചതായി. സാംസ്കാരിക മുന്നേറ്റത്തിന് വിവിധ പരിപാടികൾ. പട്ടികജാതി വിഭാഗത്തിന്റെ സാംസ്കാരിക മുന്നേറ്റം ലക്ഷ്യം വെച്ച് വിവിധങ്ങളായ പദ്ധതികളാണ് വകുപ്പ് നടപ്പിലാക്കുന്നത്. ഗദ്ദിക നാടൻ കലാമേള എല്ലാ വർഷവും ആഘോഷപൂർവമാണ് വിവിധ ജില്ലകളിലായി നടക്കുന്നത്. സാംസ്കാരിക വിനിമയത്തിനു പുറമെ ഉൽപ്പന്നങ്ങൾക്കും വിൽപ്പനയ്ക്കും മേള സഹായകമാകുന്നു. സാഹിത്യ ശില്പശാല. സാഹിത്യകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് എല്ലാ വർഷവും സാഹിത്യ ശില്പശാലകൾ നടക്കുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കർ മാധ്യമ അവാർഡുകൾ. മാധ്യമരംഗത്തെ സംഭാവനകൾക്കും മികച്ച റിപ്പോർട്ടിങ്ങുകൾക്കും ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറുടെ നാമധേയത്തിൽ അവാർഡ് നൽകി ആദരിക്കുന്നു. അംബേദ്കർ ഭവൻ തിരുവനന്തപുരം. അംബേദ്കറുടെ നാമധേയത്തിൽ മണ്ണുന്തലയിൽ പ്രവർത്തിക്കുന്ന അംബേദ്കർ ഭവൻ ആധുനിക സൗകര്യങ്ങളോടെയുള്ള പഠന ഗവേഷണ കൺവെൻഷൻ സെന്ററാണ്. അയ്യങ്കാളി ഭവൻ തിരുവനന്തപുരം. തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള അയ്യങ്കാളി ഭവൻ വകുപ്പിന്റെ പത്തിലേറെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പ്രധാന കേന്ദ്രമാണ്. S C S T commission ആസ്ഥാനം ഇവിടെയാണ്. കൃതികളുടെ പ്രസാധനത്തിന് പട്ടികജാതിക്കാരുടെ സാഹിത്യകൃതികളുടെ പ്രസാധനത്തിന് നാൽപ്പതിനായിരം രൂപ വരെ സഹായം നൽകുന്നു. ഉന്നതി മാസിക. വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന ഉന്നതി മാസിക സാഹിത്യരംഗത്ത് വലിയ മുതൽക്കൂട്ടാണ്. എഴുതാൻ അവസരമെന്നതിലുപരി വകുപ്പിന്റെ പദ്ധതികൾ അപ്പപ്പോൾ അറിയിക്കാൻ ഇതിലൂടെ സാധ്യമാകുന്നു.
നിയമാധിഷ്ഠിത സേവനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലുണ്ടായ പൗരാവകാശ സംരക്ഷണ നിയമവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ അതിക്രമങ്ങൾ തടയൽ നിയമവും പട്ടികജാതി വിഭാഗത്തിന് നൽകുന്ന വലിയ സാമൂഹിക സുരക്ഷയാണ്. അതിക്രമത്തിന് തുനിയുന്നവർക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്നതോടൊപ്പം അതിക്രമത്തിനിരയാകുന്ന പട്ടിക വിഭാഗത്തിന് സാമ്പത്തിക സഹായവും നൽകുന്നു. പ്രത്യേക കോടതികൾ, സ്പെഷ്യൽ മൊബൈൽ സ്ക്വാഡ്, മോണിറ്ററിംഗ് കമ്മിറ്റികൾ എല്ലാം സജീവമാണ്. നൈപുണ്യ വികസനത്തിന്റെ ഭാഗമായി ആയിരത്തോളം പേർക്ക് വിവിധങ്ങളായ പരിശീലനങ്ങൾ നൽകുകയുണ്ടായി. എല്ലാം നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന പരിപാടികളാണ് എന്നതും പരിശീലനങ്ങളുടെ മാറ്റുകൂട്ടുന്നുണ്ട്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെ B I R D group, digital university, കേന്ദ്ര സർക്കാർ സ്ഥാപനമായ C I P E T, Kozhikode P R T C, national coir institute, Keltron, K A S C, Koottukaran institute, micro college തുടങ്ങിയവയായിരുന്നു നൈപുണ്യ പരിശീലന പങ്കാളികൾ. ട്രൈസ് പദ്ധതിയിലൂടെ രണ്ടായിരത്തി എൺപത്തിമൂന്ന് പേർക്ക് ഇന്റേൺഷിപ്പ് നൽകിയതും സർക്കാർ ആശുപത്രികളിൽ മുന്നൂറ്റിയൊന്ന് നഴ്സിംഗ് അപ്രന്റീസ്, ജോബ് ഫെയർ തുടങ്ങി ഒട്ടനവധി ഇടപെടലുകൾ വകുപ്പ് നടത്തുകയുണ്ടായി. വളരുകയാണ് എന്റെ കേരളം. നമുക്ക് കൈകോർക്കാം സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം. ഒന്നിച്ചു നിൽക്കാം അടിസ്ഥാന ജനവിഭാഗത്തിന്റെ അവകാശ സംരക്ഷണത്തിനൊപ്പം. അകലെയല്ല ആകാശം, പൂർണ്ണതയുടെ പുതിയ പ്രഭാതം വിടരുക തന്നെ ചെയ്യും. കരുതലായി പട്ടികജാതി ക്ഷേമ വകുപ്പ്. കരുത്തോടെ കാസർഗോഡ് ജില്ല. എന്റെ കേരളം, എന്റെ അഭിമാനം.